നമസ്കാരം. ഈ ന്യൂയോർക്കിൽ ടൈം സ്ക്വയറിനെ കുറിച്ചൊരു വളരെ പ്രസിദ്ധമായൊരു ചൊല്ലുണ്ട്. ചൊല്ലല്ല, ഈ വിദേശ സഞ്ചാരികളും അല്ലെങ്കിൽ അമേരിക്കക്കാരും ഒക്കെ പറയുന്ന ടൈം സ്ക്വയറിൽ ഒരു മണിക്കൂർ നേരം ചിലവഴിച്ചാൽ നിങ്ങൾക്ക് ലോകത്തുള്ള സകല രാജ്യങ്ങളിലെയും സകല വിഭാഗത്തിലെയും ആളുകളെ ടൈം സ്ക്വയറിൽ കാണാൻ സാധിക്കുമെന്ന്. അപ്പോൾ ഈ ടൈം സ്ക്വയർ എന്ന് പറയുന്നത് ന്യൂയോർക്കിലെ ബ്രോഡ്വേ, ഫോർട്ടി സെക്കൻഡ് സ്ട്രീറ്റ് അങ്ങനെയുള്ള വിവിധ തിരക്കേറിയ വീഥികളുടെയും സ്ഥലങ്ങളുടെയും ഒക്കെ ഒരു സംഗമ സ്ഥാനമാണ്. ഒരു കവല എന്ന് പറയും. ന്യൂയോർക്ക് കവല എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ പ്രസിദ്ധമായൊരു സ്ഥലമാണ് ടൈം സ്ക്വയർ. എല്ലാവരും കേട്ടിട്ടുണ്ടാവും, സിനിമകളിലൊക്കെ കണ്ടിട്ടുമുണ്ടാവും. ഈ ബിൽ ബോർഡുകളൊക്കെ നിറഞ്ഞ് വളരെ മനോഹരമായൊരു സ്ഥലമാണ്. അവിടെ ഒരു മണിക്കൂർ നേരം ചിലവഴിച്ചാൽ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള എല്ലാ വിഭാഗം ആൾ ആളുകളെയും നിങ്ങൾക്കവിടെ കാണുവാൻ സാധിക്കുമെന്ന് പറയാറുണ്ട്. ഉള്ളത് പറഞ്ഞത്, ന്യൂയോർക്കിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ആളുകൾ കുടിയേറി താമസിക്കുന്ന, അവിടുത്തെ ന്യൂയോർക്കുകാരായി മാറി അവിടെ തന്നെ ജീവിതം ചെലവഴിക്കുന്ന, വ്യവസായമോ അല്ലെങ്കിൽ എന്തെങ്കിലും സംരംഭങ്ങളായിട്ടോ അല്ലെങ്കിൽ ജോലികളുമായിട്ടോ ന്യൂയോർക്കിൽ തന്നെ ചെലവഴിക്കുന്ന ഒരു കുടിയേറ്റ നഗരമാണത്. പ്രധാനമായിട്ട് ന്യൂയോർക്കിൽ തന്നെ ജനിച്ച് വളർന്നവർ പഴയ തലമുറ, പുതിയ തലമുറയിൽ ഒരുപാട് പേരുണ്ട്, പഴയ തലമുറയിൽ വളരെ ആളുകൾ വളരെ കുറവാണ്. പക്ഷേ ഈ കുടിയേറ്റം എന്ന് പറയുന്നത് കുറേ കാലത്തേക്കൊരു വളരെ സന്തുലിതമായൊരവസ്ഥയിലായിരുന്നു. കാരണം നിയമപരമായിട്ടുള്ള കുടിയേറ്റം, അമേരിക്കയിലേക്ക് കുടിയേറുന്നവർ ന്യൂയോർക്കിലെത്തി അവരുടെ വ്യവസായ സംരംഭങ്ങളുമായിട്ടോ ജോലികളുമായിട്ടോ അവിടെ കഴിയുക എന്നുള്ളതായിരുന്നു ന്യൂയോർക്കിൽ ഏറെക്കാലത്തെ അവസ്ഥ. പക്ഷേ എന്നും ന്യൂയോർക്ക് ഒരു ഇടതുപക്ഷ ചായ്വുള്ള, കമ്മ്യൂണിസ്റ്റാണെന്ന് തെറ്റിദ്ധരിക്കരുത്, അമേരിക്കയിലെ ഡെമോക്രാറ്റിക് പാർട്ടിയിലേക്ക് ചായ്വുള്ള ആളുകളുടെ ഒരു നഗരമാണ് ന്യൂയോർക്ക്. പക്ഷേ ആ ഇടതുപക്ഷ ചായ്വുള്ള ആളുകളുടെ ഇടയിലേക്ക് കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് അനധികൃതമായിട്ടുള്ള കുടിയേറ്റക്കാർ ഒരുപാട് പേര് അവിടെ എത്തപ്പെടുകയും ഈ ഡെമോക്രാറ്റിക് പാർട്ടി അമേരിക്കയിൽ മുഴുവനായി ജോ ബൈഡൻ്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്നപ്പോൾ അവരുടെ അനധികൃത കുടിയേറ്റം നിയമപ്രകാരമുള്ളതാക്കുകയും അവരിൽ പലർക്കും വോട്ട് നേ വോട്ട് ചെയ്യുവാനുള്ള അവകാശം, വോട്ടവകാശം നേടി പൗരത്വം തന്നെ എന്ന് തന്നെ പറയാം. ഗ്രീൻ കാർഡിൽ വോട്ടവകാശമല്ല, പൗരത്വം തന്നെ അവർക്ക് പലരിലും ഈ അനധികൃത കുടിയേറ്റക്കാരിൽ പലർക്കും നൽകപ്പെടുകയും തദ്വാര ഒരു ഡെമോഗ്രാഫിക് ചേഞ്ച് എന്ന് പറയുന്ന ഒരു സോഷ്യൽ എഞ്ചിനീയറിങ്, അതിനെ നമ്മുടെ മാതൃഭാഷയിൽ എങ്ങനെ പറയുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ജനസംഖ്യാനുപാതത്തിലുള്ള മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സാമൂഹികമായിട്ടുള്ള പരിവർത്തനം, പരിവർത്തനമെന്നല്ല, ഒരു രൂപഘടന തന്നെ, സമൂഹത്തിൻ്റെ രൂപഘടന തന്നെ മാറ്റുന്ന രീതിയിൽ ഇസ്ലാമിക ഭീകരവാദികൾ കാലങ്ങളായി പല രാജ്യങ്ങളിലും പരീക്ഷിച്ച് വിജയിച്ചൊരു രീതി ന്യൂയോർക്കിലും പരീക്ഷിക്കപ്പെട്ടു, വിജയിക്കപ്പെട്ടു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ അവർ ഈ നേതൃസ്ഥാനത്തേക്ക് പോലും, ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നേതൃസ്ഥാനത്തേക്ക് പോലും ഇത്തരത്തിൽ ഇത്തരത്തിലുള്ള അനധികൃത കുടിയേറ്റക്കാരെ കൊണ്ടുവന്നു. അതിനൊരു ഉദാഹരണമാണ് ഇലിയാൻ ഒമർ എന്ന അമേരിക്കൻ സെനറ്റർ, കോൺഗ്രസ് വുമൺ. അവരെ സൊമാലിയയിൽ നിന്ന് അമേരിക്കയിലേക്ക് അനധികൃതമായി കുടിയേറുകയും അതിനു മുമ്പ് അമേരിക്കയിലെത്തി പൗരത്വം നേടിയ അവരുടെ സ്വന്തം സഹോദരനെ വിവാഹ വിവാഹം ചെയ്ത് അമേരിക്കൻ പൗരത്വം നേടുകയും ചെയ്ത ആളാണ് എന്നുള്ളൊരു ആരോപണം നിലനിൽക്കുന്നുണ്ട്. ഇതൊരു ആരോപണം മാത്രമല്ല, എഫ് ബി ഐ പോലുള്ള ഏജൻസികളുടെ, അന്വേഷണ ഏജൻസികളുടെ അന്വേഷണ പരിധിയിലിരിക്കുന്നൊരു കാര്യവും കൂടിയാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവിടെ തുടർച്ചയായി നടക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും അന്തിമ ഫലമായി ന്യൂയോർക്കിൽ സംഭവിച്ചിരിക്കുന്നത് നയൻ ഇലവൻ പോലുള്ളൊരു ഭീകരമായ ആക്രമണം ഇസ്ലാമിക ഭീകരവാദികൾ നടത്തിയ ആ നഗരത്തിൽ സൊഹ്റാൻ മംദാനി എന്നൊരു ഇസ്ലാമിസ്റ്റ് തന്നെ, പുറമേ കമ്മ്യൂണിസ്റ്റ് ആണെന്ന് നടിക്കുകയും ഉള്ളിൽ തീവ്ര ഇസ്ലാമിസ്റ്റുമായ സൊഹ്റാൻ മംദാനി എന്നൊരു മേയർ ഈ കഴിഞ്ഞ ദിവസം ഖുറാനിൽ കൈവച്ച് സത്യപ്രതിജ്ഞ ചെയ്ത് ന്യൂയോർക്കിൻ്റെ മേയറായി അധികാരമേറ്റു. അത്രയും ന്യൂയോർക്കിനെ സംബന്ധിച്ച കാര്യം, ന്യൂയോർക്കുകാരെ ബാധിക്കുന്ന കാര്യം, ഭാരതത്തെ യാതൊരു തരത്തിലും ബാധിക്കാത്ത കാര്യം. എന്തിനാണ് സൊഹ്റാൻ മംദാനിയെക്കുറിച്ച് ഇപ്പോൾ പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സത്യപ്രതിജ്ഞ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം സൊഹ്റാൻ മംദാനി ആദ്യം ചെയ്ത കാര്യങ്ങളിലൊന്ന് വളരെ വികാരനിർഭരമായിട്ടുള്ളൊരു കത്തെഴുതി നമ്മുടെ ഭാരതത്തിൽ രണ്ടായിരത്തി ഇരുപതിൽ വടക്ക് കിഴക്കൻ ഡൽഹിയിൽ നടന്ന രൂക്ഷമായ കലാപത്തിൻ്റെ ആസൂത്രകരിലൊരാളായ ഇസ്ലാമിക ഭീകരവാദി ഉമർ ഖാലിദിന് വേണ്ടിയിട്ടൊരു കത്ത്, വികാരനിർഭരമായൊരു കത്ത്. അതായത് അതിൻ്റെ ഒരു രീതി പറഞ്ഞു കഴിഞ്ഞാൽ ആ കത്ത് വായിച്ചാൽ തോന്നുക വിധിയുടെ കൈകൾക്കറിയില്ലല്ലോ വിരഹവേദന എന്നുള്ളൊരു പാട്ടുണ്ടല്ലോ, ആ പാട്ടിൻ്റെ ഒരു സംക്ഷിപ്ത രൂപമാണ്, അല്ലെങ്കിൽ ഒരു വികസിത രൂപമാണ്. സംക്ഷിപ്ത രൂപമല്ല, വികസിത രൂപമാണ് ആ കത്ത് എന്ന് നമുക്ക് തോന്നിപ്പോവും. ആ കത്ത് വായിച്ചിട്ട് ഇതുവരെ മതപണ്ഡിതരായ ഹാഫിസ് സയ്യിദിൻ്റെയും അസർ മസൂദിൻ്റെയും സാക്കിർ നായിക്കിൻ്റെയും ഒന്നും നിറഞ്ഞ കണ്ണുകൾ തോർന്നിട്ടില്ല, നിറഞ്ഞൊഴുകുകയാണ് എന്നാണ് അടുത്ത വൃത്തങ്ങൾ പറയുന്നത് എന്നും ഒരു വാർത്തയുണ്ട്. അപ്പോൾ ഈ സോഹ്രാൻ മംദാനി ഈ കത്ത് ഉമർ എഴുതി ഉമർ ഖാലിദിൻ്റെ മാതാപിതാക്കൾക്ക് നേരിട്ട് കൈമാറുകയായിരുന്നു. ഈ സത്യപ്രതിജ്ഞയ്ക്ക് അവരും ഉണ്ടായിരുന്നു എന്ന് വേണം കണക്കാക്കാൻ. അവരുണ്ടായിരുന്നിരിക്കണം. ക്ഷണിക്കപ്പെട്ട അതിഥികളായിട്ടാണോ അവരെത്തിയത് എന്ന് ഇതുവരെ മംദാനിയുടെ ഓഫീസ് ആ വിവരം പുറത്തുവിട്ടിട്ടില്ല. പക്ഷെ ക്ഷണിക്കപ്പെട്ട അതി അതിഥികളായിരിക്കുമെന്നുള്ളതിൽ സംശയവും വേണ്ട. ഈ സൊഹ്റാൻ മംദാനി ഈ കത്തെഴുതി അവർക്ക് നൽകി അതിൻ്റെ ഒരു പടമെടുത്ത് ഇൻസ്റ്റാഗ്രാമിലും എക്സിലും ഇൻസ്റ്റാഗ്രാമിൽ പ്രസിദ്ധീകരിച്ചതിന് ശേഷം അമേരിക്കയിലെ സെനറ്റർമാരുൾപ്പെടെയുള്ള എട്ട് നിയമനിർമ്മാതാക്കൾ, ലോ മേക്കേഴ്സ്, ഭാരതത്തിനോടൊരാവശ്യം ഉന്നയിച്ചിട്ടുണ്ട്.
ഉമർ ഖാലിദ് എന്ന ഈ കലാപത്തിന്റെ ആസൂത്രകനെ, ഇസ്ലാമിക ഭീകരവാദിയെ അന്താരാഷ്ട്ര നിയമങ്ങളനുസരിച്ച് ന്യായമായൊരു വിചാരണ നൽകി, അതായത് പുറത്തുവിടണം. പുറത്തുവിടണമെന്ന് അവർ പറഞ്ഞിട്ടില്ല, പക്ഷേ ഇതാണ് അവരുടെ ആവശ്യം. ഇത് ഉയർത്തുന്ന ചോദ്യങ്ങളെന്ന് പറഞ്ഞാൽ, ഈ മംദാനിയെ പോലുള്ളൊരു തീവ്ര ഇസ്ലാമിസ്റ്റ്, സോഷ്യലിസ്റ്റിന്റെ കമ്മ്യൂണിസ്റ്റിന്റെ മുഖംമൂടി അണിഞ്ഞ് ന്യൂയോർക്ക് നഗരത്തിന്റെ ഒരു മേയറായിട്ട്, അത് ന്യൂയോർക്ക് നഗരത്തിന്റെ മേയർ എന്ന് പറയുമ്പോൾ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം യാതൊരു തരത്തിലും വിഷയമാകാൻ പാടില്ലാത്തൊരു വ്യക്തിയാണ്. ന്യൂയോർക്ക് നഗരം എത്ര തന്നെ സമ്പന്നമാകട്ടെ, പക്ഷേ ആ വ്യക്തി ഇപ്പോൾ ഭാരതത്തെ സംബന്ധിച്ച് എങ്ങനെ പ്രസക്തമാകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഭാരതത്തെ ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ ഇവിടുത്തെ നിയമങ്ങളും ഭരണഘടനകളും ഒക്കെ അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. കോടതികൾ വരെ അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇസ്ലാമികർ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ ഇവിടെ പാർശ്വവൽക്കരിക്കപ്പെടുന്നു, അവർക്ക് നേരെ നടപ്പാക്കപ്പെടുന്നത് കാട്ടുനീതിയാണ് തുടങ്ങിയ ചിത്രങ്ങൾ ലോകത്തിന് മുമ്പിൽ വെച്ച് ഭാരതത്തിനെയും ഭാരതത്തിൻ്റെ സർക്കാരിനെയും പ്രധാനമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അപമാനിക്കുക അല്ലെങ്കിൽ ദുർബലപ്പെടുത്തുക, ഏതൊക്കെ തരത്തിൽ ദുർബലപ്പെടുത്താമോ ആ തരത്തിലൊക്കെ ദുർബലപ്പെടുത്തുക എന്നുള്ളൊരു ഉദ്ദേശത്തിൻ്റെ പുതിയൊരു ചുവട് മാത്രമാണ് ഈ സൊഹ്റാൻ മംദാനിയുടെ ഉമർ ഖാലിദിനുള്ള ഈ പ്രണയലേഖനം. അപ്പോൾ ഈ വികാര തീവ്രമായിട്ടുള്ള ഈ കത്ത് കൊണ്ട് സുപ്രീം കോടതിയിൽ എന്തെങ്കിലും ഫലമുണ്ടാകുമോ? നാളെ ഈ അടുത്ത ഉമർ ഖാലിദിൻ്റെ അടുത്ത ജാമ്യാപേക്ഷ ഉടനെ തന്നെ സുപ്രീം കോടതി പരിഗണിക്കുന്നു എന്നാണ് അറിയുവാൻ കഴിയുന്നത്. സൊഹ്റാൻ മംദാനിയുടെ ഈ കത്തിന് എന്തെങ്കിലും ഒരു ചലനം സുപ്രീം കോടതിയിൽ നിയമപരമായി സൃഷ്ടിക്കുവാൻ കഴിയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. കാരണം അമേരിക്കയുടെ ഭരണഘടന പോലും ഇന്ത്യയുടെ നിയമങ്ങളിൽ ബാധകമല്ല. അമേരിക്കൻ പ്രസിഡന്റ് നാളെ പറയുകയാണ്, ഉമർ ഖാലിദിനെ അങ്ങ് വിട്ടേക്കൂ കേട്ടോ, അല്ലെങ്കിൽ സോഹ്രാൻ മംദാനി പറയുകയാണ് ഉമർ ഖാലിദിനെ വിട്ടയക്കണമെന്ന് ഞാൻ മോദിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, എഴുന്നേറ്റ് പോടാ മുന്നിൽ നിന്ന് എന്ന് മോദി പറയാത്തത് മോദിയുടെ മാന്യതയും സംസ്കാരവും ഭാരതീയ സംസ്കാരവും പക്ഷെ യാതൊരു തരത്തിലും ബാധിക്കേണ്ട കാര്യമല്ല. പക്ഷേ നാളെ അല്ലെങ്കിൽ ഈ ജാമ്യാപേക്ഷ പരിഗണനയ്ക്കെടുക്കുന്ന ദിവസം സുപ്രീം കോടതി ഇപ്പോൾ ജാമ്യം നിഷേധിക്കുകയാണ് എന്ന് കരുതുക ഉമർ ഖാലിദിന്, അപ്പോൾ വീണ്ടും ഈ പ്രചാരണങ്ങൾ ഉയരും. സൊഹ്റാൻ മംദാനിയെ പോലെ ഒരു സോഷ്യലിസ്റ്റിന് പോലും മനസ്സിലായി ഭാരതത്തിലെ നിയമങ്ങൾ കാടൻ നിയമങ്ങളാണ് തുടങ്ങിയ പ്രചാരണങ്ങൾ ഭാരതത്തിനകത്ത് നിന്ന് തന്നെ വരും. ഇനി ജാമ്യം ലഭിച്ചാലോ, അത് സൊഹ്റാൻ മംദാനിയെ പോലുള്ള നിയമനിർമ്മാതാക്കൾ ഇടപെട്ടിട്ടാണ് ഫാസിസ്റ്റ് മോഡി മുട്ടുമടക്കി ഒടുവിൽ സുപ്രീം കോടതിക്ക് ഇങ്ങനൊരു തീരുമാനമെടുക്കേണ്ടത്. ഇങ്ങനെയുള്ളൊരു പ്രചാരണമുണ്ടാകും. ഏതൊരു തരത്തിലും ഭാരതത്തിന് നേരെയുള്ള ഇത്തരം ആക്രമണങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ശക്തിപ്പെടുമെന്നുള്ളതിൽ, ഇനിയും ശക്തിപ്പെടുമെന്നുള്ളതിൽ ഇതുവരെ ഉണ്ടായതൊന്നും ആയിരിക്കില്ല ഇനി അങ്ങോട്ടുണ്ടാവാൻ പോകുന്നത്.
ശക്തമായ ആക്രമണങ്ങൾ ഭാരതത്തിനും ഭാരത സംസ്കാരത്തിനും ഭാരതത്തിൻ്റെ നിയമവാഴ്ചയ്ക്കും ഭാരതത്തിൻ്റെ ഭരണകൂടത്തിനും ഭാരതത്തിൻ്റെ ജനങ്ങൾക്കും ഭാരതത്തിൻ്റെ സാമ്പത്തിക വ്യവസ്ഥയ്ക്കും ഒക്കെ നേരെ ഈ ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടാകുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് കരുതിയിരിക്കുക. നമസ്കാരം.